അലൈക്കും അസലാമലൈക്കും വറഹമത് അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുന്നു കൂടാതെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ ചില അനുഭവങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം പലരും ചോദിച്ചു ഉസ്താദെ ഈ പെട്ടെന്നുള്ള മരണം അത് നല്ലതാണോ ചീത്തതാണോ പെട്ടെന്ന് മരിക്കുക അത് നല്ല മരണത്തിൻ്റെ ലക്ഷണമാണോ മോശപ്പെട്ട മരണത്തിൻ്റെ ലക്ഷണമാണോ എന്ന് ഒരാൾ ചോദിച്ചു ആ ഒരു സംശയം നമ്മളിൽ പലർക്കും ഉണ്ടാവുമല്ലോ അപ്പൊ അതിൻ്റെ മറുപടി പറയാം പിന്നെ നമ്മൾ ഇൻഷാല്ല ഇന്നു മുതൽ നമ്മുടെ ദ്വാഹകളിൽ ഉൾപ്പെടുത്തേണ്ട ഒരു കുഞ്ഞൻ ദ്വാ അതിൻ്റെ പ്രതിഫലം വളരെ വലുതാണ് കേട്ടോ ഇൻഷാ ആ ദ്വായും അതിൻ്റെ അർത്ഥവും നമുക്കൊന്ന് പഠിക്കാം കൂടാതെ ഈ വെള്ളിയാഴ്ച രാവിലും നാളെ പകലിലും ഇനിയുള്ള ദിവസങ്ങളിലേക്ക് വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ട നിരവധി കാര്യങ്ങൾ ഇൻഷാ ഇൻഷാള്ള ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നുണ്ട് അതോടൊപ്പം തന്നെ വിശുദ്ധമായ കുർആാനിലെ സൂറത്തു ത്വാഹ ആ സൂറത്തു ത്വാഹയുടെ പ്രതിഫലം നമ്മൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോയിലൂടെ അതിൻ്റെ ശ്രേഷ്ഠത മനസ്സിലാക്കി സൂറത്തു ത്വാഹയിലെ നാല് ആയത്തുണ്ട് സൂറത്തു ത്വാഹയിലെ നാലായത്ത് ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് നേടിത്തരുന്ന ഒരായത്താൻ പ്രത്യേകിച്ച് മക്കളുള്ളവർ എന്തായാലും ഓതിയിരിക്കേണ്ട ആയത്താൻ ഏതാണ് അതിന്റെ അർത്ഥം പിന്നെ അതുപോലെ തന്നെ ആയത്തിന്റെ നേട്ടം എന്താണ് വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കാം അപ്പൊ ഇൻഷാല്ല സമയം കളയേണ്ട നേരെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം അള്ളാഹുറബുൽ നമ്മളെ എല്ലാവരെയും സ്വർഗത്തിന്റെ അലഹലാരിൽ ഉൾപ്പെടുത്തട്ടെ ആലമീൻ ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവാണ് എൻ്റെ ഉമ്മമാരെ ഉപ്പമാരെ സൂറത്തുൽ കഹഫ് നമ്മൾ ഓതാറുണ്ട് അതോടൊപ്പം തന്നെ നമ്മൾ എന്തായാലും മറന്നു പോവാതെ ഓതേണ്ട ഒരു സൂറത്താണ് പ്രത്യേകിച്ച് വെള്ളിയാഴ്ച എന്നല്ല എല്ലാ ദിവസവും ഓതണം സൂറത്തുൽ മുൽക്ക് സൂറത്തുൽ മുൽക്ക് നിങ്ങൾ ഓതാറുണ്ടാകും അല്ലെ സൂറത്തുൽ മുൽക്കിന്റെ പ്രതിഫലം ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ ഖബറിന്റെ അതാബിനെ തൊട്ടുള്ള കാവലാൻ ഇതറിയാമല്ലോ സൂറത്തുൽ വാക്യ ദാരിദ്ര്യത്തെ തൊട്ടുള്ള വലിയ കാവലാണ് അതുപോലെ തന്നെ സൂറത്തു ദഹ്റ് സൂറത്തുൽ സജത സൂറത്തുൽ മുൽക്ക് നമ്മൾ പറഞ്ഞു അതുപോലെ തന്നെ സൂറത്തുൽ ഇതൊക്കെ നമ്മൾ നിസ്കാരത്തിൽ തന്നെ ഓതണമെന്നല്ല അതല്ലാതെയും നമുക്ക് ഓദാം സൂറത്തു ത്വാഹയുടെ പ്രതിഫലം നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അല്ലെ നിക്കാഹ് ശരിയാവാത്ത ആളുകളുണ്ടെങ്കിൽ സൂറത്തു ത്വാഹ തുടങ്ങിക്കോ ഒരുപാട് നേട്ടമാണ് സൂറത്തു ത്വാഹയിലെ ആയത്താണ് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ സൂറത്ത് തൗബയുടെ ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് ആയത്താണെന്നാണ് ഇട്ടോ തോന്നുന്നത് അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ആ ഒരു ഇതിലാണ് നിൽക്കുന്നത് ഈ ആയത്തുകൾ ഈ ആയത്തുകൾ ഈ ആയത്തുകൾ അത്ഭുതപ്പെടുത്തുന്ന ആയത് മഹാനായ മൂസാ നബി അലിസ്ലാത്തു വസ്സലാം ഓദി ആയത്താണ് മഹാനവറുകൾ കാണാൻ വേണ്ടി പോകുന്ന സമയത്ത് ആ മഹാനവറുകൾ പറഞ്ഞ ചില കാര്യങ്ങളാണ് ലാഹുവേ എനിക്ക് നാവിന് ചില കെട്ടുപാടുകളൊക്കെ ഉണ്ട് അതൊക്കെ ഒന്ന് മാറ്റിത്തരണം നല്ല ഫ്ലുവൻ്റായ സംസാരം ഇപ്പം നമ്മുടെ കൂട്ടത്തിൽ അഞ്ച് വയസ്സായി ആറു വയസ്സായി ഉസ്താദെ ഏഴ് വയസ്സായി കുട്ടി നല്ലപോലെ സംസാരിക്കുന്നില്ല എന്നൊക്കെ പരാതി പരിഭവമുള്ളവരുണ്ടാകും അങ്ങനത്തെ ഒരു പ്രശ്നത്തിൽ ആയവരുണ്ടാകും അപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ മന്ത്രിച്ചു കൊടുക്കാനും അവരുടെ ബുദ്ധി ഉണ്ടാവാനും ഒക്കെ നല്ല സ്വഭാവം ഉണ്ടാവാനൊക്കെ നല്ലതാണ് ഈ ആയത്തുകൾ സൂറത്തുദാഹിയിലെ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് തോന്നുന്നു അല്ലെങ്കിൽ അതിന്റെ പരിസരത്തുള്ള ആയതാണ് റബിഷ് ഈ നാലായത് വളരെ പവർ ഉള്ള ആയത്താണ് അപ്പൊ ആയത്തുൽ കുർസി ഓദാം അതുപോലെ തന്നെ ആമ റസൂലു പിന്നെ സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ടായിട്ട് അല്ല വിട്ടുപോകരുത് റബിയ മാസമാണ് അതിനെ വല്ല വേറൊരു ആയത്തില്ല എന്നാണ് ആയത്ത് നമ്മൾ ഓതുക പിന്നെ സൂറത്തുൽ അവസാനത്തെ ആയത്ത് മുഹമ്മദ് റസൂൽ നിന്നു തുടങ്ങുന്ന ആയത്തുണ്ടല്ലോ അതും ഒരുപാട് നേട്ടമുള്ളതാണ് സൂറത്തുൽ ഹഷറിന്റെ അവസാനത്തെ ആയത്തുകൾ അലം നഷ്ട എന്ന് പറയുന്ന സൂറത്ത് പിന്നെ സൂറത്തുൽ കാഫിറൂൺ കുൽഹു അഹദ് സൂറത്ത് കുല്ലാവുറബുൽ ഫലക്ക് സൂറത്ത് കുല്ലാവുറബി നാസ് ഇതുപോലുള്ള സൂറത്തുകളൊക്കെ ഇൻഷാല് പരമാവധി ഇന്നത്തെ ദിവസം കാണാതെ അറിയാവുമെങ്കിൽ കാണാതെ ഓതുക അല്ലെങ്കിൽ കണ്ടോതുക നല്ലവണ്ണം ദ്വ ചെയ്യുക ദ ചെയ്യുമ്പോൾ ഒരു ദ മറന്നു പോകേണ്ട ഏത് അള്ളാഹു മുസ്ലിംഹീൻ ആ ദുപോണ്ട ഒരു മനുഷ്യൻ രാവിലെയും വൈകിട്ടും ഞാൻ മുമ്പ് ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടല്ലോ രാവിലെയും വൈകിട്ടും നൂറ് പ്രാവശ്യം വീതം ഇസ്തഖാറ് പറയണം രാവിലെ സുബിൻ നിസ്കാരം കഴിഞ്ഞിട്ട് അസ്തഫർല എന്ന് പറയാം അതുപോലെ തന്നെ നമ്മൾ കിടക്കുന്നതിന് മുമ്പും എന്ന് പറഞ്ഞു കിടക്കുക ഇത് ഒരു ആഴ്ച നമ്മൾ തുടർച്ചയായി കൃത്യമാക്കി നോക്കിയാൽ ഇൻഷാ ഇൻഷാല് വലിയ മാറ്റം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും നമ്മൾ വിചാരിക്കാത്ത രൂപത്തിൽ സമ്പത്ത് വരും നമുക്ക് വല്ലാത്തൊരു സന്തോഷം ഉണ്ടാകും ഒരു വല്ലാത്തൊരു എനർജി ഫീൽ ചെയ്യും മനസ്സിനൊരു സന്തോഷം സമാധാനം ഒക്കെ ഉണ്ടാകും കുടുംബത്തിനൊരു സ്വസ്ഥത ഉണ്ടാകും എന്ത് രാവിലെ വൈകിട്ടും നൂറ് പ്രാവശ്യം വീതം ഇസ്റ്റ് ഗുഫാർ മറന്നു പോകണ്ട വെള്ളിയാഴ്ച രാവാണ് സൂറത്തുൽ കഹഫിന്റെ കാര്യം വിട്ടുപോവണ്ട പിന്നെ നഖം മുറിക്കാനുള്ളവരെ ഇന്നത്തെ അസർ നമസ്കാരത്തിന് ശേഷം പരമാവധി നഖോക്കൊന്ന് മുറിച്ചു വെക്കുക പിന്നെ നാളെ ജുമാ നേരത്തെ പള്ളിയിലേക്ക് പോവുക നല്ലവണ്ണം ദ്വാ ചെയ്യുക ദ്വായിൽ പെട്ടതാ ഒരു ദ്വാ ജ്ഞാനിശാല എന്ന് പറഞ്ഞുതരാം അതായത് പെട്ടെന്ന് നമുക്ക് അറിയാൻ എപ്പോഴാണ് റബ്ബേ മരിക്കുക എന്നല്ലേ ഞാനി നിങ്ങളൊക്കെ മരിക്കും പക്ഷെ എപ്പോഴാണ് മരിക്കുക എന്നറിയില്ല അതുകൊണ്ട് ഒരു ദ നമ്മൾ നിത്യമായി കൊണ്ടു നടക്കണം ഏതാണ് ിൽ ചേർക്കണേ നല്ല മരണം തരണേല്ല എന്നാണ് നബിന്ന് കേൾക്കുമ്പോൾ എന്റെ മനസ്സിൽ വരുന്നത് നബി തങ്ങളെ നമ്മൾ മനസ്സിലാക്കുന്നത് അല്ലെങ്കിൽ അവരൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത് ഒരു ഉസ്താദ് ഒരു വലിയൊരു ഉസ്താദ് ഒരു ഒരു ഷാളൊക്കെ ഇട്ട് തൊപ്പിയും തലപ്പാവും ഒക്കെ കെട്ടി പള്ളിയിൽ എപ്പോഴും ലിക്കുറും സൊലാത്തും ദുയായും ഒക്കെ ആയിട്ട് കഴിഞ്ഞു കൂടും ഒരു ഉസ്താദ് എന്നാണ് നബിയെപ്പറ്റി അവരൊക്കെ കരുതിയത് അങ്ങനെയാണോ എന്ന് ചോദിച്ചു അതായത് സാധാരണക്കാരായ നമ്മളുമായിട്ടൊരു ബന്ധമില്ലാത്ത ആളാണോ എന്ന് ചോദിച്ചു ഞാൻ അവർ അങ്ങനെയൊന്നുമല്ല എന്നിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തു ഞങ്ങൾ മുസ്ലിമീങ്ങൾ മുസ്ലിമീങ്ങൾ എന്നല്ല നമ്മളെല്ലാവരും മനുഷ്യർ അവരേതെല്ലാം മേഖലയിൽ ബന്ധപ്പെടുന്നു അവിടെയൊക്കെ നബി സുല്ലാ അലുഖി വല്ലാമാത്തങ്ങളുടെ കൈയ്യപ്പുണ്ടെന്നാണ് അതായത് നബിതങ്ങൾ സുല്ലാ അലുസലമാത്തങ്ങൾ ജനിച്ചപ്പോൾ തന്നെ വലിയൊരു ഉസ്താദ് വലിയൊരു തങ്ങളായിട്ട് അങ്ങനെയല്ല നബിതകൾ എന്താണ് ജനിച്ചപ്പോൾ എന്താണ് അനാഥ അനാഥപാലനായിട്ടാണ് അപ്പൊ ഒരു അനാഥയുടെ വേദന ആ റസൂർ അറിയാം അല്ലെ ഒരു അനാഥ കുട്ടിയുടെ വേദന അറിയാം അതുകൊണ്ട് തന്നെയാണ് നബി ഞാൻ തങ്ങൾ പറഞ്ഞത് എന്ത് സ്വന്തം മക്കളെ അനാഥ മക്കളുടെ മുന്നിൽ വെച്ചിട്ട് ഒരിക്കലും എന്ത് ചെയ്യരുത് താലോലിക്കാൻ പാടില്ല എന്നാണ് ഏർ ഒരു അനാഥ കുട്ടി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവരെ തെരഞ്ഞുപിടിച്ച് നമ്മൾ എന്ത് ചെയ്യണം അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം അതുപോലെ തന്നെ വിധവകളായ ആളുകൾ ഉണ്ടാകും അവർക്കും വേണ്ട സഹായങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കണം എന്നാണ് അപ്പോ ആ മുസ്ലിം കൂട്ടുകാരനോട് ഞാൻ പറഞ്ഞു കൊടുത്തത് നമ്മൾ ഏതൊക്കെ മേഖല ഇപ്പൊ കച്ചവടക്കാരനാണ് അല്ലെ പലരും ഒക്കെ കച്ചവടം ചെയ്യുന്നവരാണ് നബി അലൈഹി അലുഖലം മാത്തങ്ങളും ആരായിരുന്നു ഒരു കച്ചവടക്കാരനായിരുന്നു എങ്ങനെ ഒരു കച്ചവടക്കാരൻ ആവണം എങ്ങനെ ആവാൻ പാടില്ല വ്യക്തമായ മാതൃക ആ മുഹമ്മദ് നബി സുല്ലാ അലുഖലം മാത്തങ്ങളിലുണ്ട് നബിതങ്ങൾ ഒരു പിതാവാണ് എങ്ങനെയായിരിക്കണം ഒരു പിതാവ് നല്ല മാതൃകയുണ്ട് നബിതങ്ങൾ സുല്ലാ അലൈഹി വസ്ലം ഒരു ഭർത്താവാണ് എങ്ങനെയാണ് തൻ്റെ ഭാര്യമാരോട് പെരുമാറേണ്ടത് കൃത്യമായി കാണിച്ചു തന്നിട്ടുണ്ട് നബി നബിസ്വല്ലാഹു അലൈവ് തങ്ങൾ ഒരു കൂട്ടുകാരനാണ് കൂട്ടുകാരോട് എങ്ങനെയാണ് പെരുമാ എല്ലാ മേഖലയിലും നബി നബിസ്വല്ലാ അലൈഹി തങ്ങൾ നമുക്ക് മാതൃക കാണിച്ചിട്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ അദ്ദേഹത്തോട് പറഞ്ഞു ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ജീവിതം കണ്ടിട്ടാവണം നബിയെ മറ്റുള്ളവർ മനസ്സിലാക്കേണ്ടത് ഇപ്പൊ നമ്മുടെ നിസ്കാരം നമ്മുടെ നോമ്പ് നമ്മുടെ സക്കാത്ത് ഇതൊന്നും കണ്ടിട്ടല്ല മറ്റുള്ള മതവിശ്വാസികൾ നമ്മളെ വിലയിരുത്തുന്നത് നമ്മുടെ പുറത്തുള്ള സ്വഭാവം നമ്മൾ എങ്ങനെയാണ് സംസാരിക്കുന്നത് നമ്മുടെ ഈ ഇടപാടുകളൊക്കെ എങ്ങനെയാണ് കടം വാങ്ങിച്ചാൽ നമ്മൾ തിരിച്ചു കൊടുക്കുന്നു ഇതൊക്കെ നോക്കിയിട്ടാണ് നബിയെ അവർ മനസ്സിലാക്കുന്നത് അതുകൊണ്ട് എന്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരെ ഉപ്പമാരെ നമ്മുടെ സ്വഭാവം നമ്മൾ നന്നാക്കണം ഹുസ്നുൽ ഉണ്ടാവണം ഈ പറയുന്ന എനിക്കും വേണേ നിങ്ങൾക്കും വേണം മറ്റുള്ള ഇപ്പൊ നമ്മുടെ അയൽവാസികളിൽ ഒരുപാട് അമുസ്ലിം കൂട്ടുകാരുണ്ടാവും അല്ലെ അമുസ്ലിമീങ്ങൾ ഒരുപാട് പേരുണ്ട് ക്രൈസ്തവ ഹൈന്ദവ കുടുംബങ്ങളൊക്കെ ഉണ്ടാവും അപ്പൊ അവരുടെ ഭാഗത്ത് നിന്നും ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് വേണം സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ അവർ പറയണം നമ്മൾ നല്ലതാണെന്ന് അതായത് അവർ നല്ല ആൾക്കാരാണ് കേട്ടോ നല്ല പെരുമാറ്റമാണ് എന്താ നല്ല സ്വഭാവമാണ് അവരിൽ നിന്നും ഒരു ഉപദ്രവമില്ല എന്നുള്ള ഒരു വാക്ക് അവരിൽ നിന്നും കിട്ടിയാലാണ് നമുക്ക് സ്വർഗം കിട്ടുക അയൽവാസി ഉപദ്രവിക്കുന്ന അവൻ എന്താണ് ഹിന്ദു അല്ലേ നമുക്ക് എന്തും ചെയ്യാം അങ്ങനെയൊന്നും ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല നമ്മളങ്ങനെ ചിന്തിക്കുന്നൊന്നല്ല അങ്ങനെ ചെയ്യാൻ പാടില്ല നമ്മുടെ വേസ്റ്റ് വെള്ളം അവരുടെ പറമ്പിലെ ഒഴുക്കുക അല്ലെങ്കിൽ എന്താണ് അവരുടെ കിണറിലേക്ക് നമ്മുടെ വീട്ടിലെ ഈ മരമൊക്കെ ചാഞ്ഞ് നിൽക്കുന്നുണ്ട് അപ്പം നമ്മുടെ മരത്തിൽ നിന്നും ഇലകളൊക്കെ വീണിട്ട് അവരുടെ കിണർ ചീത്തയാകുന്നു അങ്ങനത്തെ ഒരു നമ്മളെ കൊണ്ടോ നമ്മുടെ വസ്തുവകകൾ കൊണ്ടോ മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാകുന്ന ഒരു കാര്യവും ഉണ്ടാവാൻ പാടില്ല ഉണ്ടായാൽ അത് നമുക്ക് മാത്രമല്ല നബിതങ്ങൾക്കും കേടാൻ നമ്മൾ കാരണം നബിസ്വല്ലാവി മാത്തങ്ങൾ നാണം അവസ്ഥ ഉണ്ടാവാൻ പാടില്ല അത് ശ്രദ്ധിക്കണം കേട്ടോ അപ്പൊ നല്ല പെരുമാറ്റം അയൽവാസികളോടൊക്കെ നല്ല പെരുമാറ്റം പ്രത്യേകിച്ച് ചുമ്മാരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ ഇന്നിപ്പോ ഒരുപാട് കംപ്ലൈന്റ് വരുന്നുണ്ട് ഇപ്പോൾ നമ്മുടെയൊക്കെ ചില ഭാഗത്തുകളിൽ അവിടെ മുസ്ലിമീങ്ങളാണെങ്കിൽ വീട് വാടകയ്ക്ക് എന്നാണ് അതായത് മുസ്ലിം ആണെങ്കിൽ വീട് കാരണം അവർക്ക് പൊറുതിമുട്ടി ഏതോ ഒരു മുസ്ലിം പേരുകാരൊക്കെ വന്നിട്ട് ഒരുപാട് വേണ്ട ചെയ്തിട്ട് ഇപ്പൊ മൊത്തം മുസ്ലിമീങ്ങൾക്ക് അത് ഇതാണ് നാണക്കേടാണ് അതുകൊണ്ട് നമ്മൾ കാരണം മറ്റുള്ളവർക്ക് ഒരു ഉപദ്രവം ഉണ്ടാവാൻ പാടില്ല അത് കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക എന്താണ് ഒന്നാമതായി പറയാനുള്ളത് രണ്ടാമത് നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്ത് പ്രസംഗിക്കാൻ വേണ്ടി പോയായിരുന്നു അപ്പൊ അവിടെ പ്രസംഗമൊക്കെ കഴിഞ്ഞിട്ട് ഒരു വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി അപ്പൊ അവിടെ ഒരു ഉപ്പൻ ഒരു എഴുപത് ചില്ലാണം വയസ്സുള്ള ഒരു വാപ്പ അദ്ദേഹം കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു മരണപ്പെട്ടെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അവിടെ ചെന്നപ്പോൾ എനിക്ക് എന്താണ് ഭക്ഷണം ഇട്ടു തന്നു അദ്ദേഹത്തിന് കണ്ണ് കാണൂല്ല കണ്ണ് ചെറിയ നേരിയ കാഴ്ചകൾ പക്ഷേ അഞ്ചു വക്കത്ത് നിസ്കാരത്തിനും പള്ളിയിൽ പോകും പള്ളിയും വീടും നമ്മൾ കുറച്ച് ദൂരമുണ്ട് പക്ഷെ വഴി ഇങ്ങനെ ചെറിയതായിട്ട് കുത്തിപ്പിടിച്ചിട്ട് അദ്ദേഹം ഇങ്ങനെ പള്ളിയിലേക്ക് പോകും പിന്നെ അദ്ദേഹം വരുമ്പോൾ തന്നെ ആളുകൾക്ക് മനസ്സിലാവും അദ്ദേഹത്തിന് വഴിയൊക്കെ മനപ്പാട് ഈ കണ്ണ് കാണാത്തവർക്ക് അങ്ങനെ ഒരു കഴിവുള്ള അവതാരം കൊടുത്തിട്ടുണ്ടാകും അവർ ഉൾക്കാഴ്ച ഉണ്ടാവുമല്ലോ അപ്പം അദ്ദേഹം മരണപ്പെട്ടു അദ്ദേഹം പ്രത്യേകമായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് അവിടെ വെച്ച് ദ്വാ ചെയ്ത് പോരുന്ന സമയത്ത് അദ്ദേഹം കൈപിടിച്ചിട്ട് പറഞ്ഞത് ആക്രിപത്ത് നന്നാവാൻ നിങ്ങൾ ദ്വാരക്കണേന്ന് അവർ ഒറ്റ വാക്കാ പറഞ്ഞത് അല്ല കണ്ണിന് കാഴ്ച ഇട്ടിട്ടുണ്ടോ ഓപ്പറേഷൻ ഉണ്ടോ ഒന്നും അല്ല പറഞ്ഞു ആക്കിബത്ത് നന്നാവാൻ നിങ്ങൾ ദ്വാരക്കണ എന്ന് പറഞ്ഞത് ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം മരണപ്പെട്ടു അല്ലാഹുയെ പഠിച്ചവനെ അദ്ദേഹം നമ്മുടെ ക്ലാസ് കേൾക്കുന്നവരായിരുന്നു എന്നാൽ അള്ളാഹുവി അദ്ദേഹത്തിന് സ്വർഗ്ഗം കൊടുക്കണം ഇങ്ങനെ എത്രയോ ആളുകൾ നമ്മുടെ ക്ലാസ്സുകളൊക്കെ സ്ഥിരമായി കേട്ടുകൊണ്ടിരുന്ന ഒരുപാട് ഉമ്മമാരും ഉപ്പമാരൊക്കെ മരണപ്പെട്ടു പോയി അള്ളാഹു എല്ലാവർക്കും സ്വർഗ്ഗം കൊടുത്താൽ അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ അറബുല്ലാലം ഞാൻ ഈ മരണത്തിന്റെ കാര്യം പറയുമ്പോൾ നമ്മൾ പലപ്പോഴും ദ്വ ചെയ്യാറുണ്ട് അള്ളാഹുവെ പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ എന്നല്ലേ പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ നമ്മൾ ദ്വാ ചെയ്യാറുണ്ട് സത്യം പറഞ്ഞാൽ ദ്വ ചെയ്യണം കാരണം നമ്മുടെ ഈ കാലത്ത് ഈ പെട്ടെന്നുള്ള മരണം നല്ലതാണോ ചീത്തതാണോ അതൊരു ചർച്ചയാണ് പെട്ടെന്നുള്ള മരണം ഈ പ്രവാചകന്മാരാകുന്ന പലരും മരണപ്പെട്ടത് പെട്ടെന്നാണെന്നാണ് ദിവസങ്ങളോളം രോഗിയായിട്ട് കിടന്ന മഹാനായ ദാവൂദ് നബി സുലൈമാൻ നബി ഇവരൊക്കെ പെട്ടെന്ന് മരണപ്പെട്ടു പോയവരാണ് അതായത് പെട്ടെന്നുള്ള മരണം ഒരു മൊമിനായ മനുഷ്യനാണെങ്കിൽ പെട്ടെന്ന് മരിക്കുക അല്ലെങ്കിൽ താമസിച്ചു മരിക്കുക അങ്ങനെയൊന്നുമില്ല അയാൾക്ക് എപ്പോൾ മരിച്ചാലും സ്വർഗമാണ് എന്നാൽ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരായ ആളുകൾ നമ്മളൊക്കെ ഒരു ദിവസം എത്രയോ തെറ്റുകൾ ചെയ്യുന്നു പലപ്പോഴും നമ്മൾ തൗബ ചെയ്യാൻ മറന്നു പോകുന്നവരാണ് അല്ലെ ബിസ്തിഫാറ് പറയാൻ മറന്നുപോകുന്നു അള്ളാഹുലേക്ക് പാപമോചനം തേടാനൊക്കെ നമ്മൾ മറന്നു പോകാറുള്ളവരാണ് അതുപോലെ പൈസ വാങ്ങിച്ചാൽ തിരിച്ചു കൊടുക്കാൻ നമ്മൾ മടി കാണിക്കുന്നവരാണ് അപ്പൊ ഇങ്ങനെയുള്ള നമ്മുടെയൊക്കെ ഈ സാഹചര്യത്തിൽ പെട്ടെന്നുള്ള മരണം അത് നമുക്കൊരു വലിയ പ്രതിസന്ധിയായിരിക്കും അതുകൊണ്ട് ഏത് സമയത്തും മരണം വന്നാൽ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന നിലയിൽ എൻ്റെ ഉമ്മമാരും ഉപ്പമാരും എന്ത് ചെയ്യണം തയ്യാറായിരിക്കണം തയ്യാറായിരിക്കണം എന്ന് പറഞ്ഞാൽ ഇപ്പം തന്നെ മരിക്കും എന്നല്ല അതിൻ്റെ അർത്ഥം മറിച്ച് നമ്മുടെ കടങ്ങളൊക്കെ നമ്മൾ കൊടുത്തു വീട്ടുക ഇബാദത്തുകളുടെ കാര്യം കൃത്യമാക്കുക പ്രത്യേകിച്ച് നിസ്കാരം അതുപോലെ തന്നെ കവ ആയിപ്പോയ നോമ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അത് കവാ വീട്ടുക പിന്നെ സ്വതക്കുകൾ കൊടുക്കുക വിശുദ്ധമായ ഖുർആാൻ പാരായണം പ്രത്യേകിച്ച് ഇന്ന് പരിശുദ്ധമായ റബി വല്ലവൽ മാസത്തിൻ്റെ അവസാനത്തെ വെള്ളിയാഴ്ച രാവ് കൂടിയാൽ അതുകൊണ്ട് നല്ലവണ്ണം ധോ ചെയ്യുക ഇസ്തി പറയുക അപ്പൊ തന്നെ പരമാവധി സ്വലാത്തൊല്ലിക്കോ സ്വലാത്തൊല്ലിക്കോ ഒരു മനുഷ്യൻ ചൊല്ലിയാൽ ഇപ്പൊ തന്നെ ഒരു മൂന്ന് സ്വലാത്തല്ലിക്കോല്ലാഹു ഒരു ദിവസം ഒരു ചൊല്ലിയാൽ അവനിക്കല്ലാഹു കൊടുക്കുന്നത് പത്ത് തിന്മകൾ മായ്ച്ചു കളയുന്നതാണ് പത്ത് നന്മകളല്ലാഹു എഴുതുന്നതാണ് പിന്നെയോ പത്ത് പദവികളല്ലാഹു ഉയർത്തുന്നതാണ് പത്ത് ബുദ്ധിമുട്ടുകൾ അള്ളാഹു മാറ്റുന്നതാണ് പത്ത് ആവശ്യങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കുന്നതാണ് അതുകൊണ്ട് ഇന്ന് ഒരുപാട് സ്വലാത്ത് ചൊല്ലാം നമുക്ക് അതത് സ്വലാത്ത് നമ്മൾ ചൊല്ലാറുണ്ട് താജ് സ്വലാത്ത് ചൊല്ലാറുണ്ട് നമ്മുടെ വൈകുന്നേരത്തെ മജ്ലിസിൽ അലഹമില്ല നിരവധി സ്വലാത്ത് നമ്മൾ ചൊല്ലാറുണ്ട് അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ അള്ളാഹു കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ അഹമ്മദ് നബീന്ന് കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്നത് നബി മാത്തങ്ങളെ നമ്മള് മനസ്സിലാക്കുന്നത് അല്ലെങ്കിൽ അവരൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത് ഒരു ഉസ്താദായിട്ടാണ് ഒരു വലിയൊരു ഉസ്താദ് ഒരു ഒരു ഷോളൊക്കെ ഇട്ട് തൊപ്പിയും തലപ്പാവും ഒക്കെ കെട്ടി പള്ളിയിൽ എപ്പോഴും തിക്കറും സ്വലാത്തും ദ്വായും ഒക്കെ ആയിട്ട് കഴിഞ്ഞു കൂടുന്ന ഒരു ഉസ്താദ് എന്നാണ് പറ്റി അവരൊക്കെ കരുതിയത് അങ്ങനെയാണോ എന്ന് ചോദിച്ചു അതായത് സാധാരണക്കാരായ നമ്മളുമായിട്ടൊരു ബന്ധമില്ലാത്ത ആളാണോ എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞൊന്നുമല്ല എന്നിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തു ഞങ്ങൾ മുസ്ലിമീങ്ങൾ മുസ്ലിമീങ്ങൾ എന്നല്ല നമ്മളെല്ലാവരും മനുഷ്യർ അവരേതെല്ലാം മേഖലയിൽ ബന്ധപ്പെടുന്നു അവിടെ നബി അലൈഹി ബിസ്വലാത്തങ്ങളുടെ കയ്യൊപ്പുണ്ടെന്നാണ് അതായത് നബിതങ്ങൾ അലൈഹി അലുഖലാത്തങ്ങൾ ജനിച്ചപ്പോൾ തന്നെ വലിയൊരു ഉസ്താദായിട്ട് വലിയൊരു തങ്ങളായിട്ട് അങ്ങനെയല്ല നബിതങ്ങൾ എന്താണ് ജനിച്ചപ്പോൾ എന്താണ് അനാഥ അനാഥപാലനായിട്ടാണ് അപ്പൊ ഒരു അനാഥയുടെ വേദന ആ റസൂർ അറിയാം അല്ലെ ഒരു അനാഥ കുട്ടിയുടെ വേദന അറിയാം അതുകൊണ്ട് തന്നെയാണ് നബി നബിസ്വല്ലാ അലുഖലാത്തങ്ങൾ പറഞ്ഞത് എന്ത് സ്വന്തം മക്കളെ അനാഥ മക്കളുടെ മുന്നിൽ വെച്ചിട്ട് ഒരിക്കലും എന്ത് ചെയ്യരുത് താലോലിക്കാൻ പാടില്ല എന്നാൽ ഏഹ് ഒരു ഇപ്പൊ കുട്ടി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവരെ തെരഞ്ഞുപിടിച്ച് നമ്മൾ എന്ത് ചെയ്യണം അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം അതുപോലെ തന്നെ വിധവകളായ ആളുകൾ ഉണ്ടാകും അവർക്കും വേണ്ട സഹായങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കണം എന്നാണ് അപ്പോൾ ആ മുസ്ലിം കൂട്ടുകാരനോട് ഞാൻ പറഞ്ഞു കൊടുത്തത് നമ്മൾ ഏതൊക്കെ മേഖല ഇപ്പൊ കച്ചവടക്കാരനാണ് അല്ലെ പലരും ഒക്കെ കച്ചവടം ചെയ്യുന്നവരാണ് നബി അലൈഹി അലഹി സ്വലാത്തങ്ങളും ആരായിരുന്നു ഒരു കച്ചവടക്കാരനായിരുന്നു എങ്ങനെ ഒരു കച്ചവടക്കാരൻ ആവണം എങ്ങനെ ആവാൻ പാടില്ല വ്യക്തമായ മാതൃക ആ മുഹമ്മദ് നബി സുല്ലൈസ് സ്വലാത്തങ്ങളിലുണ്ട് നബിതങ്ങൾ ഒരു പിതാവാണ് എങ്ങനെയായിരിക്കണം ഒരു പിതാവ് നല്ല മാതൃകയുണ്ട് നബിതങ്ങൾ സലല്ലാവിസ് ഒരു ഭർത്താവാണ് എങ്ങനെയാണ് തൻ്റെ ഭാര്യമാരോട് പെരുമാറേണ്ടത് കൃത്യമായി കാണിച്ചു തന്നിട്ടുണ്ട് നബി നബിസ്വല്ലാഹു അലൈവു തങ്ങൾ ഒരു കൂട്ടുകാരനാണ് കൂട്ടുകാരോട് എങ്ങനെയാണ് പെരുമാ എല്ലാ മേഖലയിലും നബി അലൈഹി അലി തങ്ങൾ നമുക്ക് മാതൃക കാണിച്ചിട്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ അദ്ദേഹത്തോട് പറഞ്ഞു ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ജീവിതം കണ്ടിട്ടാവണം നബിയെ മറ്റുള്ളവർ മനസ്സിലാക്കേണ്ടത് ഇപ്പൊ നമ്മുടെ നിസ്കാരം നമ്മുടെ നോമ്പ് നമ്മുടെ സക്കാത്ത് ഇതൊന്നും കണ്ടിട്ടല്ല മറ്റുള്ള മതവിശ്വാസികൾ നമ്മളെ വിലയിരുത്തുന്നത് നമ്മുടെ പുറത്തുള്ള സ്വഭാവം നമ്മൾ എങ്ങനെയാണ് സംസാരിക്കുന്നത് നമ്മുടെ ഈ ഇടപാടുകളൊക്കെ എങ്ങനെയാണ് കടം വാങ്ങിച്ചാൽ നമ്മൾ തിരിച്ചു കൊടുക്കുന്നു ഇതൊക്കെ നോക്കിയിട്ടാണ് നെബിയെ അവർ മനസ്സിലാക്കുന്നത് അതുകൊണ്ട് എന്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരെ ഉപ്പമാരെ നമ്മുടെ സ്വഭാവം നമ്മൾ നന്നാക്കണം ഹുസ്നുൽ ഹുൽക്ക് ഉണ്ടാവണം ഈ പറയുന്ന എനിക്കും വേണേ നിങ്ങൾക്കും വേണം മറ്റുള്ള ഇപ്പൊ നമ്മുടെ അയൽവാസികളിൽ ഒരുപാട് അമുസ്ലിം കൂട്ടുകാരുണ്ടാവും അല്ലെ അമുസ്ലിമീങ്ങൾ ഒരുപാട് പേരുണ്ട് ക്രൈസ്തവ ഹൈന്ദവ കുടുംബങ്ങളൊക്കെ ഉണ്ടാവും അപ്പൊ അവരുടെ ഭാഗത്ത് നിന്നും ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് വേണം സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ അവർ പറയണം നമ്മൾ നല്ലതാണെന്ന് അതായത് അവർ നല്ല ആൾക്കാരാണ് കേട്ടോ നല്ല പെരുമാറ്റമാണ് എന്താ നല്ല സ്വഭാവമാണ് അവരിൽ നിന്നും ഒരു ഉപദ്രവമില്ല എന്നുള്ള ഒരു വാക്ക് അവരിൽ നിന്നും കിട്ടിയാലാണ് നമുക്ക് സ്വർഗം കിട്ടുക അയൽവാസി ഉപദ്രവിക്കുന്ന അവൻ എന്താണ് ഹിന്ദു അല്ലേ നമുക്ക് എന്തും ചെയ്യാം അങ്ങനെയൊന്നും ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല നമ്മളങ്ങനെ ചിന്തിക്കുന്നൊന്നല്ല അങ്ങനെ ചെയ്യാൻ പാടില്ല നമ്മുടെ വേസ്റ്റ് വെള്ളം അവരുടെ പറമ്പിലെ ഒഴുക്കുക അല്ലെങ്കിൽ എന്താണ് അവരുടെ കിണറിലേക്ക് നമ്മുടെ വീട്ടിലെ ഈ മരമൊക്കെ ചാഞ്ഞ് നിൽക്കുന്നുണ്ട് അപ്പം നമ്മുടെ മരത്തിൽ നിന്നും ഇലകളൊക്കെ വീണിട്ട് അവരുടെ കിണർ ചീത്തയാകുന്നു അങ്ങനത്തെ ഒരു നമ്മളെ കൊണ്ടോ നമ്മുടെ വസ്തുവകകൾ കൊണ്ടോ മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാകുന്ന ഒരു കാര്യവും ഉണ്ടാവാൻ പാടില്ല ഉണ്ടായാൽ അത് നമുക്ക് മാത്രമല്ല നബിതങ്ങൾക്കും കേടാൻ നമ്മൾ കാരണം നബിസ്വല്ലാവി മാത്തങ്ങൾ നാണം അവസ്ഥ ഉണ്ടാവാൻ പാടില്ല അത് ശ്രദ്ധിക്കണം കേട്ടോ അപ്പൊ നല്ല പെരുമാറ്റം അയൽവാസികളോടൊക്കെ നല്ല പെരുമാറ്റം പ്രത്യേകിച്ച് ചുമ്മാരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ ഇന്നിപ്പോ ഒരുപാട് കംപ്ലൈന്റ് വരുന്നുണ്ട് ഇപ്പോൾ നമ്മുടെയൊക്കെ ചില ഭാഗത്തുകളിൽ അവിടെ മുസ്ലിമീങ്ങളാണെങ്കിൽ വീട് വാടകയ്ക്ക് എന്നാണ് അതായത് മുസ്ലിം ആണെങ്കിൽ വീട് കാരണം അവർക്ക് പൊറുതിമുട്ടി ഏതോ ഒരു മുസ്ലിം പേരുകാരൊക്കെ വന്നിട്ട് ഒരുപാട് വേണ്ട ചെയ്തിട്ട് ഇപ്പൊ മൊത്തം മുസ്ലിമീങ്ങൾക്ക് അത് ഇതാണ് നാണക്കേടാണ് അതുകൊണ്ട് നമ്മൾ കാരണം മറ്റുള്ളവർക്ക് ഒരു ഉപദ്രവം ഉണ്ടാവാൻ പാടില്ല അത് കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക എന്താണ് ഒന്നാമതായി പറയാനുള്ളത് രണ്ടാമത് നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പ്രസംഗിക്കാൻ വേണ്ടി പോയായിരുന്നു അപ്പൊ അവിടെ പ്രസംഗമൊക്കെ കഴിഞ്ഞിട്ട് ഒരു വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി അപ്പൊ അവിടെ ഒരു ഉപ്പൻ ഒരു എഴുപത് ചില്ലാണം വയസ്സുള്ള ഒരു വാപ്പ അദ്ദേഹം കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു മരണപ്പെട്ടെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അവിടെ ചെന്നപ്പോൾ എനിക്ക് എന്താണ് ഭക്ഷണം ഇട്ടു തന്നു അദ്ദേഹത്തിന് കണ്ണ് കാണൂല്ല കണ്ണ് ചെറിയ നേരിയ കാഴ്ചകൾ പക്ഷേ അഞ്ചു വക്കത്ത് നിസ്കാരത്തിനും പള്ളിയിൽ പോകും പള്ളിയും വീടും നമ്മൾ കുറച്ച് ദൂരമുണ്ട് പക്ഷെ വഴി ഇങ്ങനെ ചെറിയതായിട്ട് കുത്തിപ്പിടിച്ചിട്ട് അദ്ദേഹം ഇങ്ങനെ പള്ളിയിലേക്ക് പോകും പിന്നെ അദ്ദേഹം വരുമ്പോൾ തന്നെ ആളുകൾക്ക് മനസ്സിലാവും അദ്ദേഹത്തിന് വഴിയൊക്കെ മനപ്പാട് ഈ കണ്ണ് കാണാത്തവർക്ക് അങ്ങനെ ഒരു കഴിവുള്ള അവത്താലോ കൊടുത്തിട്ടുണ്ടാകും അവർ ഉൾക്കാഴ്ച ഉണ്ടാവുമല്ലോ അപ്പം അദ്ദേഹം മരണപ്പെട്ടു അദ്ദേഹം പ്രത്യേകമായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് അവിടെ വെച്ച് ദ്വാ ചെയ്ത് പോരുന്ന സമയത്ത് അദ്ദേഹം കൈപിടിച്ചിട്ട് പറഞ്ഞത് ആക്രിപത്ത് നന്നാവാൻ നിങ്ങൾ ദ്വാരക്കണേന്ന് അവർ ഒറ്റ വാക്കാ പറഞ്ഞത് അല്ല കണ്ണിന് കാഴ്ച ഇട്ടിട്ടുണ്ടോ ഓപ്പറേഷൻ ഉണ്ടോ ഒന്നും അല്ല ആക്കിബത്ത് നന്നാവാൻ നിങ്ങൾ ദ്വാരക്കണേ എന്ന് പറഞ്ഞത് ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം മരണപ്പെട്ടു അള്ളാഹുയെ പഠിച്ചവനെ അദ്ദേഹം നമ്മുടെ ക്ലാസ് കേൾക്കുന്നവരായിരുന്നു എന്നാൽ അള്ളാഹുവി അദ്ദേഹത്തിന് സ്വർഗ്ഗം കൊടുക്കണം ഇങ്ങനെ എത്രയോ ആളുകൾ നമ്മുടെ ക്ലാസ്സുകളൊക്കെ സ്ഥിരമായി കേട്ടുകൊണ്ടിരുന്ന ഒരുപാട് ഉമ്മമാരും ഉപ്പമാരൊക്കെ മരണപ്പെട്ടു പോയി അള്ളാഹു എല്ലാവർക്കും സ്വർഗ്ഗം കൊടുത്താൻ അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ അറബുല്ലാലം ഞാൻ ഈ മരണത്തിന്റെ കാര്യം പറയുമ്പോൾ നമ്മൾ പലപ്പോഴും ദ്വ ചെയ്യാറുണ്ട് അള്ളാഹുവെ പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ എന്നല്ലേ പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ നമ്മൾ ദ്വാ ചെയ്യാറുണ്ട് സത്യം പറഞ്ഞാൽ ദ്വ ചെയ്യണം കാരണം നമ്മുടെ ഈ കാലത്ത് ഈ പെട്ടെന്നുള്ള മരണം നല്ലതാണോ ചീത്തതാണോ അതൊരു ചർച്ചയാണ് പെട്ടെന്നുള്ള മരണം ഈ പ്രവാചകന്മാരാകുന്ന പലരും മരണപ്പെട്ടത് പെട്ടെന്നാണെന്നാണ് ദിവസങ്ങളോളം രോഗിയായിട്ട് കിടന്ന മഹാനായ ദാവൂദ് നബി സുലൈമാ നബി ഇവരൊക്കെ പെട്ടെന്ന് മരണപ്പെട്ടു പോയവരാണ് അതായത് പെട്ടെന്നുള്ള മരണം ഒരു മൊമിനായ മനുഷ്യനാണെങ്കിൽ പെട്ടെന്ന് മരിക്കുക അല്ലെങ്കിൽ താമസിച്ചു മരിക്കുക അങ്ങനെയൊന്നുമില്ല അയാൾക്ക് എപ്പോൾ മരിച്ചാലും സ്വർഗമാണ് എന്നാൽ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരായ ആളുകൾ നമ്മളൊക്കെ ഒരു ദിവസം എത്രയോ തെറ്റുകൾ ചെയ്യുന്നു പലപ്പോഴും നമ്മൾ തൗബ ചെയ്യാൻ മറന്നു പോകുന്നവരാണ് അല്ലെ ബിസ്തിഫാർ പറയാൻ മറന്നുപോകുന്നു അള്ളാഹുലേക്ക് പാപമോചനം തേടാനൊക്കെ നമ്മൾ മറന്നു പോകാറുള്ളവരാണ് അതുപോലെ പൈസ വാങ്ങിച്ചാൽ തിരിച്ചു കൊടുക്കാൻ നമ്മൾ മടി കാണിക്കുന്നവരാണ് അപ്പൊ ഇങ്ങനെയുള്ള നമ്മുടെയൊക്കെ ഈ സാഹചര്യത്തിൽ പെട്ടെന്നുള്ള മരണം അത് നമുക്കൊരു വലിയ പ്രതിസന്ധിയായിരിക്കും അതുകൊണ്ട് ഏത് സമയത്തും മരണം വന്നാൽ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന നിലയിൽ എൻ്റെ ഉമ്മമാരും ഉപ്പമാരും എന്ത് ചെയ്യണം തയ്യാറായിരിക്കണം തയ്യാറായിരിക്കണം എന്ന് പറഞ്ഞാൽ ഇപ്പം തന്നെ മരിക്കും എന്നല്ല അതിൻ്റെ അർത്ഥം മറിച്ച് നമ്മുടെ കടങ്ങളൊക്കെ നമ്മൾ കൊടുത്തു വീട്ടുക ഇബാദത്തുകളുടെ കാര്യം കൃത്യമാക്കുക പ്രത്യേകിച്ച് നിസ്കാരം അതുപോലെ തന്നെ കവ ആയിപ്പോയ നോമ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അത് കവാ വീട്ടുക പിന്നെ സ്വതക്കുകൾ കൊടുക്കുക വിശുദ്ധമായ ഖുർആൻ പാരായണം പ്രത്യേകിച്ച് ഇന്ന് പരിശുദ്ധമായ റബി അല്ലവൽ മാസത്തിൻ്റെ അവസാനത്തെ വെള്ളിയാഴ്ച രാവ് കൂടിയാൽ അതുകൊണ്ട് നല്ലവണ്ണം ധ ചെയ്യുക ഇസ്തിഹു ഫാർ പറയുക